അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു ഏഴര സെൻറ്റ് സ്ഥലത്ത് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് നല്ലൊരു വീടുമായി ബന്ധപ്പെട്ടൊരു വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇതാണ് സിറ്റ് ഔട്ട് കണ്ട, ഇതാണ് സിറ്റ് ഔട്ട്. ഇത് അവരെടുത്ത വീഡിയോ ആയതുകൊണ്ടൊക്കെ തല കുത്തനൊക്കെയാണ്. ഇതാണ് ഹാള്. കുറഞ്ഞ സമയമേ ഉള്ളൂ. ഇതാണ് ഹാള്. ഹാള് ഇതാണ്. നല്ല നല്ല അടിപൊളി വീടാട്ടാ. ഹാളിതാണ്. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിലും നിങ്ങൾ ഉടനെ വിളിച്ചോളട്ടോ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ഇത് മുകളിലേക്കുള്ള കോണിയാണ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ മറക്കണ്ട. അഞ്ചാറ് ലക്ഷം റുപ്യേൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞ ഇതിൽ കിട്ടും. അത് നിങ്ങളെ പെട്ടെന്ന് അറിയാൻ പറ്റും. ഇത് മുകളിലെ കോണിയാണിത്. നല്ല വലിയ ഹാളാണ്. നല്ല അടിപൊളി വൃത്തിയുള്ള വീടാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അടുക്കള. ഇത് അടുക്കള. പള്ളി മദ്രസൊക്കെ തൊട്ടടുത്തുണ്ട്, അമ്പലം അടുത്തുണ്ട്. ഇത് വർക്ക് ഏരിയ. അപ്പം ഈ വീടുള്ളത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ വടകര ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില അൻപത് ലക്ഷം റുപ്യാണ്. ചെറുതായിട്ടൊന്ന് കുറയാണ്ട്, അൻപത് ലക്ഷം റുപ്യാണ്, ഒന്ന് കുറയാണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതാണ് ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുറത്തെ ബാത്റൂമാണിത്.